നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിന്റെ വടക്കൻ മേഖലയിൽ 11 ക്രൈസ്തവരെ കൊലപ്പെടുത്തിയതായി ഇസ്ലാമിക് സ്റ്റേറ്റ് മൊസാംബിക് പ്രൊവിൻസിന്റെ വെളിപ്പെടുത്തൽ. സെപ്റ്റംബർ പകുതി മുതൽ മാസാവസാനം വരെയാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നതെന്ന് തീവ്രവാദ സംഘടനയെ ഉദ്ധരിച്ച് Terrorism Research Analysis Consortium report ചെയ്തു. കാമ്പോ ഡെൽഗാഡോ പ്രവിശ്യയിലെ ചിയൂറെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കൂട്ടക്കൊലകൾ ഉണ്ടായിരിക്കുന്നതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ പ്രദേശത്ത് നടന്ന വിവിധ ആക്രമണങ്ങളിൽ 4 വിശ്വാസികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും 4 ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ആഗോള കർമ്മലീത്ത മാതൃസഭയുടെ ഇന്ത്യ ഉൾപ്പെടുന്ന ഏഷ്യ, ഓഷ്യാനിയ, ഓസ്ട്രേലിയ മേഖലയുടെ ജനറൽ കൗൺസിലറായി റവറന്റ് ഡോക്ടർ റോബർട്ട് തോമസ് പുതുശ്ശേരി വീണ്ടും 6 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്തോനേഷ്യയിലെ മലാങ്കിൽ നടന്ന ജനറൽ ചാപ്റ്ററിൽ പ്രിയോർ ജനറലായി സ്പെയിൻകാരനായ റവറന്റ് ഡോക്ടർ ഡെസിദേരിയോ ഗാർസിയും അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ മേഖലകളിലേക്കുള്ള കൗൺസിലർമാരും തെരഞ്ഞെടുക്കപ്പെട്ടതിനോടനുബന്ധിച്ചാണ് റോബർട്ട് അച്ഛനും തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്കമാലിക്കടുത്ത് മൂക്കന്നൂർ ഇടവകാംഗമായ റോബർട്ട് അച്ഛൻ പരേതരായ ഔസേപ്പ് എൗപ്രാസ്യ ദമ്പതികളുടെ ഇളയ മകനാണ്. ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ചകളിൽ പ്രതിജ്ഞാബദ്ധരാകാൻ രാഷ്ട്രീയ നേതാക്കളോട് ആഹ്വാനം ചെയ്ത് ലിയോ 14 മാർപ്പാപ്പ. കരാർ എത്രയും വേഗം അന്തിമമാകുമെന്ന് പോപ്പ് പ്രത്യാശ പ്രകടിപ്പിച്ചു. കൂടാതെ നീതിയും ശാശ്വതവുമായ സമാധാനത്തിനായി പ്രാർത്ഥനയിൽ ഐക്യത്തോടെ തുടരുവാൻ പാപ്പ അഭ്യർത്ഥിച്ചു. ബത്ലഹേമിൽ നിന്നുള്ള ഒരു കൂട്ടം തീർത്ഥാടകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടത്തിയ പ്രസംഗത്തിൽ ഗാസയിലെ പാലസ്തീനികളുടെ അഗാധമായ കഷ്ടപ്പാടുകളിൽ താൻ ദുഃഖിതനായി തുടരുന്നുവെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ സിനഗോഗിനു നേരെയുണ്ടായ ആക്രമണത്തെ പരാമർശിച്ച് ലോകത്ത് ജൂതവിരുദ്ധ വിദ്വേഷം വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിനെ സമാധാനത്തിലേക്കുള്ള ആദ്യപടിയെന്ന് വിശേഷിപ്പിച്ച് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്ത പിറ്റ്സബല്ല. US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന കരാറിന്റെ ആദ്യപടിയായി ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഭീകര സംഘടനയായ ഹമാസ് സമ്മതിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ജൂത കൂട്ടക്കൊലയാണ് 2023 ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊല. വെടിനിർത്തൽ കരാറിനെ പ്രധാനപ്പെട്ടതും ദീർഘകാലമായി കാത്തിരുന്നതുമായ ആദ്യപടിയെന്നാണ് ഒക്ടോബർ 4-ന് വിശ്വാസികൾക്കുള്ള കത്തിൽ കർദിനാൾ പിയർ ബാറ്റിസ്ത പിറ്റ്സബല്ല വിശേഷിപ്പിച്ചത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.